നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് എൻ്റെ കൂടെയുള്ളത് ഒരു ലൈറ്റ് കമേഴ്സ്യൽ വെഹിക്കിളാണ്. ഇതിൻ്റെ പേര് മഹീന്ദ്ര സിയോ എന്നാണ്. സിയോ, ZEO എന്നാണ് സിയോ എന്നുള്ളതിൻ്റെ ചുരുക്കരൂപം. എന്താണ് അതിൻ്റെ പൂർണ്ണ രൂപം എന്ന് ചോദിക്കുകയാണെങ്കിൽ സീറോ എമിഷൻ ഓപ്ഷൻ എന്നാണ്. എന്ന് പറഞ്ഞാൽ ഇതൊരു ഇലക്ട്രിക് വാഹനമാണ് എന്നാണ് പറയേണ്ടത്. നമുക്കറിയാവുന്ന പോലെ ദിവസേന എന്നോണം പാസഞ്ചർ വാഹനങ്ങൾ ഇലക്ട്രിക്കായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലമാണിത്. പക്ഷേ എപ്പോഴാണ് നമ്മുടെ കമേഴ്സ്യൽ വാഹനങ്ങളും ഇലക്ട്രിക് ആകുന്നൊരു ചോദ്യം എല്ലാവരും ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇന്നലെ അതേ ചോദ്യം ഗോ ഈസി എന്ന് പറയുന്ന ഇലക്ട്രിക് ചാർജിങ് സ്റ്റേഷൻ സ്ഥാപിച്ചു കൊടുക്കുന്ന കമ്പനിയുടെ ഉടമയോട് സംസാരിക്കുകയുണ്ടായി, രാംനാഥിനോട്. അപ്പോൾ രാംനാഥിൻ്റെ അഭിപ്രായത്തിൽ ഏതാണ്ട് 3-4 വർഷത്തിനുള്ളിൽ ഇന്ത്യയിലെ കമേഴ്സ്യൽ വാഹനങ്ങളുടെയും ഒരു വലിയ ഒരു ഭൂരിപക്ഷം വാഹനങ്ങളും ഇലക്ട്രിക്കായി മാറും എന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നത് വലിയ വാഹനങ്ങൾ, അതായത് വലിയ ട്രക്കുകളും മറ്റും ഇലക്ട്രിക് ആകുന്ന കാര്യത്തിൽ കുറച്ചൊക്കെ ഒരു പ്രാക്ടിക്കൽ ഡിഫിക്കൽറ്റി ഉണ്ടായേക്കാം. പക്ഷേ ചെറിയ കമേഴ്സ്യൽ വാഹനങ്ങൾ, നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന പോലുള്ള വാഹനങ്ങൾ ഇലക്ട്രിക് ആകേണ്ട കാലം കഴിഞ്ഞിരിക്കുകയാണ്. കാരണം ഇവയൊക്കെ വിളിക്കുന്നത് ലാസ്റ്റ് മൈൽ മൊബിലിറ്റി വാഹനങ്ങളെന്നാണ്. അതായത് വലിയ ട്രക്കിലും മറ്റു സാധനങ്ങൾ കൊണ്ടുവന്ന് നഗരത്തിലേക്ക് പ്രവേശിക്കാതെ എവിടെയെങ്കിലും കൊണ്ടുപോയി ഒന്ന് അൺലോഡ് ചെയ്യുന്നു. അവിടെ നിന്നും ഇത്തരത്തിലുള്ള ചെറിയ വാഹനങ്ങളിലാണ് നഗരത്തിലേക്ക് ഇവ ഡെലിവർ ചെയ്യുന്നത്. എന്ന് പറഞ്ഞാൽ ലാസ്റ്റ് മൈൽ മൊബിലിറ്റിയിലാണ് ഇവർ ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള വാഹനങ്ങൾക്ക് ഇലക്ട്രിക് ആകാൻ യാതൊരു ബുദ്ധിമുട്ടുമില്ല. കാരണം എങ്ങനെ നോക്കിയാലും ദിവസം 100 അല്ലെങ്കിൽ 150 കിലോമീറ്ററൊക്കെ ആയിരിക്കും ഇവ ഓടുക. അപ്പോൾ ഇവ ലാഭകരമായി ഓടിച്ചുകൊണ്ട് നടക്കാൻ പറ്റുമെന്നുള്ളത് മാത്രവുമല്ല, നഗരത്തിലെ പൊല്യൂഷൻ കാര്യമായ രീതിയിൽ കുറയുകയും ചെയ്യും. ഇത്തരത്തിലുള്ള വാഹനങ്ങളാണ് എപ്പോഴും നഗരത്തിനുള്ളിലൂടെ ഓടിക്കൊണ്ടിരിക്കുന്നത്. അവ ഇലക്ട്രിക് ആകുമ്പോൾ നമ്മുടെ നാട്ടിലെ പൊല്യൂഷൻ എന്ന് പറയുന്ന ഒരു പ്രശ്നം കുറേയൊക്കെ പരിഹരിക്കപ്പെടും. അങ്ങനെ വളരെ പ്രാധാന്യമുള്ള ഒരു മോഡലായിട്ടാണ് നമുക്ക് സിയോ പോലുള്ള വാഹനങ്ങളെ കാണേണ്ടത്. മഹീന്ദ്ര ഇലക്ട്രിക് വാഹന രംഗത്ത് ഇപ്പോൾ വിപ്ലവം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത് നിങ്ങൾക്ക് അറിയാവുന്ന പോലെ BE6 ആയാലും ഏറ്റവും പുതിയ E9 9E അല്ലേ, 9E പോലുള്ള വാഹനങ്ങളൊക്കെ ആയാലും ജനങ്ങളെ പിടിച്ചു കുലുക്കിയിരിക്കുകയാണെന്നാണ് പറയേണ്ടത്. അപ്പോൾ പാസഞ്ചർ വാഹനങ്ങൾ അല്ലെങ്കിൽ SUVകളൊന്നും മാത്രമല്ല മഹീന്ദ്ര ഇലക്ട്രിക് പരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും പുതിയ ഇത്തരത്തിലുള്ള കമേഴ്സ്യൽ വാഹനങ്ങളിലും മഹീന്ദ്ര കാര്യമായ രീതിയിൽ കയ്യൊപ്പ് പതിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയൊക്കെയുള്ള മഹീന്ദ്ര സിയോയുടെ ടെസ്റ്റ് ഡ്രൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വാഹനത്തിൻ്റെ ബേസിക് ആയിട്ടുള്ള പെട്രോൾ, ഡീസൽ അല്ലെങ്കിൽ CNG രൂപം നിങ്ങൾ നേരത്തെ കണ്ടിട്ടുണ്ട്. അതിൻ്റെ പേര് ജീത്തോ എന്നാണ്. ജീത്തോയുടെ രൂപത്തിൽ കുറേയൊക്കെ മാറ്റങ്ങൾ വരുത്തിയാണ് ഇപ്പോൾ സിയോ നിർമ്മിച്ചെടുത്തിരിക്കുന്നത്. തന്നെയല്ല, ആദ്യകാലത്തിന് പേരിട്ട് തന്നെ ഈ ജീത്തോ എന്ന മറ്റോ ആയിരുന്നു. പിന്നീട് ഇതിന് വേറൊരു എൻറ്റിറ്റി കിട്ടട്ടെ എന്ന് വിചാരിച്ചായിരിക്കും സിയോ എന്ന് പേര് മാറ്റിയത്. എന്തായാലും മുൻഭാഗമൊക്കെ കാണുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും ജീത്തോയെ ഓർമ്മ വരും. പക്ഷേ ഇലക്ട്രിക് വാഹനങ്ങൾക്ക് തനതായിട്ടുള്ള ഈ നിറങ്ങളൊക്കെ ഉണ്ടല്ലോ, ഒന്ന് ഈ പച്ച അല്ല നീല, ഇതാണ് പ്രധാനമായിട്ടും ഇലക്ട്രിക് വാഹനങ്ങൾ കൊടുക്കുന്നത്. അങ്ങനെ അത്തരം നിറങ്ങൾ കൊടുത്ത് ഇതിനെ ഒന്ന് മാറ്റി നിർത്തിയിട്ടുണ്ട് ജീത്തോയുടെ ബേസിക് രൂപത്തിൽ നിന്നും. ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ 765 കിലോഗ്രാം ഭാരം വഹിക്കുന്ന വാഹനമാണിത്. അത് ഗവൺമെൻറ് സർട്ടിഫൈഡ് ആയിട്ടുള്ള പേലോഡാണ്. പക്ഷേ എപ്പോഴും നമ്മൾ അതിലധികം സാധനങ്ങൾ കയറ്റിക്കൊണ്ട് പോകാറുണ്ട്. റേഞ്ച് നോക്കുകയാണെങ്കിൽ രണ്ട് തരത്തിലുള്ള ബാറ്ററി ഓപ്ഷൻസ് ഉണ്ട്. ഇത് 160 കിലോമീറ്റർ റേഞ്ച് കിട്ടുന്നത്, അതായത് റിയൽ വേൾഡ് റേഞ്ചാണ് ഞാൻ പറയുന്നത്. ARAI certified range എന്ന് പറയുന്നത് അതിലൊക്കെ വളരെ കൂടുതലാണ്, 260 മറ്റുമുണ്ട്. പക്ഷേ റിയൽ വേൾഡ് മൈലേജ് അല്ലെങ്കിൽ റേഞ്ച് എന്ന് പറയുന്നത് 160 കിലോമീറ്റർ കിട്ടുന്ന ടോപ്പ് എൻഡ് മോഡലാണിത്. ഇതിൻ്റെ തൊട്ട് താഴെ ഒരു ബാറ്ററി പാക്കുള്ള മോഡലുണ്ട്. അതിന് 100 കിലോമീറ്ററിന് തൊട്ട് മുകളിൽ റേഞ്ച് കിട്ടുകയും ചെയ്യും. എന്ന് പറഞ്ഞാൽ നഗരത്തിൽ ഞാൻ ഈ പറഞ്ഞ പോലെയുള്ള ലാസ്റ്റ് മൈൽ മൊബിലിറ്റിക്ക് ഏറ്റവും പറ്റിയൊരു വാഹനം എന്ന് തന്നെയാണ് പറയേണ്ടത്. പിന്നെ മഹീന്ദ്ര ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇലക്ട്രിക് വാഹന രംഗത്ത് കാര്യമായ പരീക്ഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് അത്തരം കാര്യങ്ങൾ ഇലക്ട്രിക്കൽ ഭാഗങ്ങളെല്ലാം തന്നെ പക്കയായിരിക്കും എന്നുള്ള കാര്യത്തിലും സംശയമില്ല. അപ്പോൾ നമുക്കിനി വാഹനത്തിൽ ഒന്ന് അടുത്ത് കാണുകയാണെങ്കിൽ ഒരു ഭംഗിയുള്ള രൂപം, ഒരു ക്യൂട്ടായിട്ടുള്ള രൂപം തന്നെയാണ് ഈ വാഹനത്തിന് കൊടുത്തിരിക്കുന്നത്. വളരെ വിശാലമായ ഒരു ഗ്ലാസ് ഏരിയയാണ് നമ്മൾ മുൻഭാഗത്ത് കാണുന്നത്. അതിലൊരു സിംഗിൾ വൈപ്പർ കൊടുത്തിരിക്കുന്നു. ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ നീല നിറം കൊടുത്തതിനെ ഇലക്ട്രിക് ആക്കി മാറ്റി നിർത്തിയിട്ടുണ്ടെന്നാണ് പറയേണ്ടത്. സാമാന്യം വലിയ ഒരു ഹെഡ് ലാമ്പ് കൊടുത്തിരിക്കുന്നു. ക്ലിയർ ലെൻസ് ഹെഡ് ലാമ്പാണ് കൊടുത്തിരിക്കുന്നത്. അതിൽ ഇൻഡിക്കേറ്ററും മനോഹരമായിട്ട് ആ ഒരു ക്ലസ്റ്ററിൽ തന്നെ ഇൻ്റഗ്രേറ്റ് ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. ഈ ഭാഗത്ത് വേണമെങ്കിൽ നിങ്ങൾക്കൊരു ഫോഗ് ലാമ്പ് ഘടിപ്പിക്കാവുന്ന ഭാഗം കൊടുത്തിട്ടുണ്ട്. കമ്പനിയായിട്ട് ഘടിപ്പിച്ചിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെ എയർ ഡാം കൊടുത്തിരിക്കുന്നു. എയർ ഡാമിലാണെങ്കിലും കാര്യമായ രീതിയിൽ നീല നിറം വാരി പൂശിയിട്ടുണ്ട്. അതുപോലെ മുൻഭാഗത്ത് ഒരു ഉയർന്ന സ്റ്റാൻസാണ് നമ്മൾ കാണുന്നത്. അതായത് 180 മില്ലിമീറ്ററോളം ഗ്രൗണ്ട് ക്ലിയറൻസ് ഉള്ളൊരു വാഹനമാണിത്. തന്നെയുമല്ല കയറ്റമൊക്കെ ആണെങ്കിൽ 32 ഡിഗ്രി ഗ്രേഡബിലിറ്റി ഉണ്ട്. അതായത് സ്റ്റീപ്പായിട്ടുള്ള കയറ്റങ്ങൾ പോലും കയറ്റിക്കൊണ്ട് പോകാം. ഞാനിപ്പോൾ ഇന്നത് സാധാരണ ഇതിൽ ഇത്തരം വാഹനങ്ങളൊക്കെ ഞാൻ ഷൂട്ട് ചെയ്യുന്ന സ്ഥലത്തേക്ക് കൊണ്ടുവരിക എന്നാണ് പറയാറുള്ളതെങ്കിലും ഇന്നിപ്പോൾ ഇന്നലെ എൻ്റെ കയ്യിൽ കൊണ്ട് തന്നുകൊണ്ട് ഞാൻ തന്നെ ഓടിച്ചുകൊണ്ടാണ് ടൗണിലൂടെയൊക്കെ വന്നത്. പക്ഷേ അത് രസകരമായിട്ട് ഓടിച്ചു പോരാൻ പറ്റുന്നുണ്ട്. ഇലക്ട്രിക് വാഹനത്തിൻ്റെതായ രസങ്ങളൊക്കെ ഉണ്ട്. തന്നെയല്ല എനിക്ക് തോന്നിയ മറ്റൊരു കാര്യം, സാധാരണഗതിയിൽ ഇത്തരം വാഹനങ്ങളിൽ ലോഡില്ലേ കിടന്ന് ബാക്ക് കിടന്ന് അടിച്ചുകൊണ്ടിരിക്കും. പക്ഷേ ഇതിൻ്റെ കാര്യത്തിൽ അങ്ങനെയൊന്നുമില്ലായിരുന്നു. നല്ല സ്റ്റെബിലിറ്റി തോന്നി. നല്ല സ്പീഡിലൊക്കെയാണ് ഞാൻ ഓടിച്ചു വന്നത്. അത്തരം പ്രശ്നങ്ങളൊന്നും തോന്നിയില്ല. അപ്പോൾ അതിനൊക്കെ കാരണം ഇത്തരത്തിലുള്ള ഈ ഗ്രേഡബിലിറ്റി പോലുള്ള കാര്യങ്ങളൊക്കെ തന്നെ ആയിരിക്കാം. അപ്പോൾ മുൻഭാഗം ഇതാണ് നമ്മൾ പറഞ്ഞു കഴിഞ്ഞത്. ചെറിയ സ്റ്റീപ്പായിട്ടുള്ള മുൻഭാഗം ഭംഗിയായിട്ടൊക്കെ ചെയ്തിട്ടുണ്ട്, വൃത്തികേടാക്കിയിട്ടില്ല. തന്നെയല്ല കുറച്ച് ക്യൂട്ടുമാണ് എന്നാണ് പറയേണ്ടത്. സൈഡ് പ്രൊഫൈലിലേക്ക് വരുമ്പോൾ ഇവിടെ സൈഡ് ഇൻഡിക്കേറ്റർ കൊടുത്തിട്ടുണ്ട്. സിയോ എന്നുള്ള ബാഡ്ജിങ് ഇവിടെ കാണാം. ഇസഡും ഇ എന്നുള്ളത് ഇലക്ട്രിക് വാഹനങ്ങളുടെ രീതിയിൽ ബ്ലൂ നിറത്തിൽ കൊടുത്തിരിക്കുന്നു. ഇവിടെയൊക്കെ ഗ്രാഫിക്സ് ഒക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. ഇലക്ട്രിക് എന്നുള്ള ബാഡ്ജിങ് കൊടുത്തിരിക്കുന്നു. ഇതിൻ്റെ മറ്റൊരു രസമുള്ളൊരു ഭാഗം എന്ന് പറയുന്നത് ഈ ഒരു നീല നിറം ഈ സൈഡ് വ്യൂ മിറേഴ്സിന് കൊടുത്തിരിക്കുന്നതാണ്. അത് ഭംഗിയായിട്ടുണ്ട്. 12 ഇഞ്ചിൻ്റെ ടയർ കൊടുത്തിരിക്കുന്നു. അത്യാവശ്യം വീൽ ട്രാവലൊക്കെ ഉണ്ട്. പിന്നെ വീൽ കപ്പാണെങ്കിലും തരക്കേടില്ലാത്ത രീതിയിൽ ഭംഗിയുള്ള രീതിയിൽ കൊടുത്തിരിക്കുന്നു.
വിശാലമായ ഗ്ലാസ് ഏരിയ തന്നെയാണ്. ഇതൊരു സിംഗിൾ ക്യാബിൻ മാത്രമേ ഉള്ളൂ. അതിന് വിശാലമായ ഗ്ലാസ് ഏരിയ കൊടുത്തിരിക്കുന്നു. അതുപോലെ ഡോർ ഹാൻഡിൽ ബ്ലാക്ക് നിറത്തിലാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പോർഷനാണ് നമുക്ക് ഡ്രൈവർ ക്യാബിനായിട്ട് പറയുന്നത്. ബാക്കി ഇതാ നെടുനീളത്തിൽ കൊടുത്തിരിക്കുന്നു. ലഗേജ് അല്ലെങ്കിൽ ലോഡ് ഏരിയ എന്ന് പറയുന്നത് 7.4 ഫീറ്റാണ് ഈ ഒരു കാർഗോ ഏരിയയുടെ വലിപ്പം എന്ന് പറയുന്നത്. സാമാന്യം വലിയ കാർഗോ ഏരിയ തന്നെയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 765 കിലോഗ്രാം എന്നൊക്കെ പറഞ്ഞാൽ അതിൽ കൂടുതൽ കയറ്റാൻ പറ്റിയേക്കാം. ഞാൻ നിയമവിരുദ്ധമായ കാര്യമല്ല പറയുന്നത്, കയറ്റാൻ പറ്റിയേക്കാമെന്നാണ് പറഞ്ഞത്. എന്തായാലും താഴേക്ക് നോക്കുമ്പോൾ ബാറ്ററി പാക്ക് ഭംഗിയായിട്ട് അവിടെ ഒതുക്കി വെച്ചിട്ടുണ്ട്. ഒട്ടും തന്നെ തട്ടും മുട്ടുമൊന്നും കിട്ടാത്ത രീതിയിൽ ഭംഗിയായിട്ട് ഒതുക്കി വെച്ചിരിക്കുന്നു. ഏറ്റവും പുതിയ ബാറ്ററി ടെക്നോളജിയൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. അതിനെപ്പറ്റി നമുക്ക് വഴിയേ പറയാം. പിൻഭാഗത്തേക്ക് വരുമ്പോൾ വീണ്ടും ഒരു ചെറിയ മഡ്ഗാർഡ് പോലുള്ള ഭാഗം കൊടുത്തിരിക്കുന്നു. വീണ്ടും പിന്നിലേക്ക് വരുമ്പോൾ ഇത് ടെസ്റ്റ് ഡ്രൈവ് വെഹിക്കിളായതുകൊണ്ട് കേട്ടോ ഇങ്ങനെ എഴുതിയിരിക്കുന്നത്. ഈ ജീത്തോയുടെ കാര്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് നമുക്ക് പറയാമായിരുന്നത് അല്പം താഴ്ന്ന ലോഡിംഗ് ഏരിയയാണ്. അത് തന്നെയാണ് ഇപ്പോൾ ഈ വാഹനത്തിലും കൊടുത്തിരിക്കുന്നത്. സാധനങ്ങൾ കയറ്റാൻ വളരെ എളുപ്പമാണ്. തന്നെയുമല്ല വളരെ ഈസിയായിട്ട് നമുക്ക് ഈ ലോക്ക് തുറന്ന് ഇതാ ഇത്രയും സ്പേസ്, ഇഷ്ടംപോലെ സ്പേസാണ് കൊടുത്തിരിക്കുന്നത്. ഞാൻ പറഞ്ഞ പോലെ കണ്ടോ, വളരെ എളുപ്പത്തിൽ നമുക്കൊരു സാധാരണ ഉയരം കുറഞ്ഞ ഒരാൾക്ക് പോലും സാധനങ്ങൾ എടുത്തു വയ്ക്കാൻ പറ്റുന്ന അത്രയും ഫ്ലാറ്റായിട്ടുള്ള അത്രയും താഴ്ന്ന ഒരു ലോഡിങ് ഏരിയ കൊടുത്തിരിക്കുന്നു. അത് കൊള്ളാം, ഭംഗിയായിട്ടുണ്ട്. പിന്നെ ലോക്ക് ഞാൻ പറഞ്ഞല്ലോ, ലോക്ക് വളരെ എളുപ്പത്തിൽ നമുക്ക് തുറക്കാവുന്ന രീതിയിൽ കൊടുത്തിരിക്കുന്നു. പിൻഭാഗത്തേക്ക് വരുമ്പോൾ മനോഹരമായ ടെയിൽ ലാമ്പ് കൊടുത്തിരിക്കുന്നു. മഹീന്ദ്ര എന്നുള്ള ബാഡ്ജിങ് കൂടെ കൊടുത്തിരിക്കുന്നു. ഇവിടെയൊക്കെ ചെറിയ ചില സെൻസേഴ്സും മറ്റും കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഞാൻ ഇനി പറയുന്നത് കേട്ട് ഞെട്ടരുത്. ഇതിൽ അഡാസിൻ്റെ 2-3 ഫീച്ചേഴ്സ് കൊടുത്തിട്ടുണ്ട്. അതായത് ഒരിക്കലും നമ്മൾ ഇത്തരത്തിലുള്ള കമേഴ്ഷ്യൽ വാഹനത്തിൽ പ്രതീക്ഷിക്കാൻ പറ്റാത്ത 2-3 ഫീച്ചേഴ്സാണ് അഡാസിൻ്റെ അടുത്തുള്ളത്. എന്തായാലും നമുക്കറിയാവുന്ന പോലെ BS6 വാരിക്കോരി അഡാസ് ഫീച്ചേഴ്സ് കൊടുത്തിരിക്കുന്നു. അവർ 2-3 ഫീച്ചേഴ്സൊക്കെ ബാക്കി വന്നപ്പോൾ എന്നാൽ ഇത് ഇദ്ദേഹത്തിന് കൊടുത്തേക്കാമെന്ന് വിചാരിച്ച മട്ടിൽ കൊടുത്തിട്ടുണ്ട്. എന്തായാലും അതൊക്കെ ഇത്തരത്തിലുള്ള വാഹനങ്ങൾ ഓടിക്കുന്ന ഡ്രൈവേഴ്സിന് ഇത്തരത്തിലുള്ള സാങ്കേതിക വിദ്യ കൊണ്ട് പരിചയപ്പെടുത്താൻ അത് ആവശ്യമാണ്. തീർച്ചയായിട്ടും അത് നല്ല കാര്യവുമാണ്. താഴേക്ക് നോക്കുമ്പോൾ സ്പെയർ ടയർ അവിടെ കൊടുത്തിരിക്കുന്നു. എളുപ്പത്തിൽ നമുക്ക് ഊരിയെടുക്കാവുന്ന രീതിയിൽ സ്പെയർ ടയർ കൊടുത്തിരിക്കുന്നു. ഒട്ടും സ്പേസ് അതിന് കളഞ്ഞിട്ടില്ല. ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ ഈ കൊടുത്തിരിക്കുന്നത് ഓക്സിലറി ബാറ്ററിയാണ്. അതായത് ഇതിൻ്റെ മറ്റ് കാര്യങ്ങൾ, ഹെഡ്ലൈറ്റ്, അതുപോലെ നിങ്ങൾ മ്യൂസിക് സിസ്റ്റം ഫിറ്റ് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ഇലക്ട്രിസിറ്റിയൊക്കെ ഇതിൽ നിന്നായിരിക്കും പോകുന്നത്. അതാണ് ഇപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഈ ഭാഗത്ത് കൊടുത്തിരിക്കുന്നത് ഇതാണ് ഇതിൻ്റെ ചാർജിങ് പോർട്ട്. അത് നമുക്ക് കീ ഉപയോഗിച്ച് തുറക്കാം. ഇതാണ്, ഇവിടെയാണ് നമ്മളിത് ചാർജ് ചെയ്യേണ്ടത്. അപ്പോൾ എന്താണ് ചാർജിങ് ടൈം എന്ന് ചോദിക്കുകയാണെങ്കിൽ, നമ്മൾ വീട്ടിലെ ഒരു ചാർജർ ചാർജ് ചെയ്യുകയാണെങ്കിൽ 3 മണിക്കൂർ അല്ലെങ്കിൽ 3 മണിക്കൂർ 10 മിനിറ്റ് കൊണ്ടൊക്കെ ഫുൾ ചാർജ് ആകും. ഫാസ്റ്റായിട്ടുള്ള DC ചാർജുകളാണെങ്കിൽ വെറും 71 മിനിറ്റ് മതി ഇദ്ദേഹത്തിന് ഫുൾ ചാർജ് ആകാൻ. എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് സാധനങ്ങളൊക്കെ കയറ്റി ഇറക്കി ഊണ് കഴിക്കാൻ പോകുന്ന സമയം മതി. 71 മിനിറ്റ്, 1 മണിക്കൂറിന് തൊട്ട് മുകളിൽ മതി ഈ വാഹനം ഫുൾ ചാർജ് ആകാൻ. വീണ്ടും ഇദ്ദേഹം 160 കിലോമീറ്റർ ഓടാൻ പ്രാപ്തനായി കഴിഞ്ഞു. തീർച്ചയായിട്ടും വളരെ സൗകര്യപ്രദമായ ഒരു കാര്യം തന്നെയാണിത്. അപ്പോൾ അതൊക്കെ അവിടെ ഒതുക്കി ഭംഗിയായിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വാഹനത്തിൻ്റെ നിർമ്മാണ നിലവാരം തീർച്ചയായിട്ടും ഓരോ ഇഞ്ചിലും വ്യക്തമാണ്. അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും യാതൊരു കോംപ്രമൈസിനും കമ്പനി പോയിട്ടില്ല. അപ്പോൾ ഇതാണ് എക്സ്റ്റീരിയറിൻ്റെ കാര്യം പറയാനുള്ളത്. തീർച്ചയായിട്ടും നിർമ്മാണ നിലവാരം തീർച്ചയായിട്ടുമുണ്ട്. അതുപോലെ തന്നെ പ്രാക്ടിക്കാലിറ്റി എന്ന് പറയുന്ന സംഭവമുണ്ട്. എല്ലാ തരത്തിലും ഇഷ്ടപ്പെടുന്ന ഒരു രൂപഭാവങ്ങളൊക്കെ തന്നെ വാഹനത്തിന് കമ്പനി കൊടുത്തിട്ടുമുണ്ട്. ഇനി ഇൻറ്റീരിയർ കാണാം. ഇൻറ്റീരിയറൊക്കെ വളരെ ബേസിക്കായിട്ടുള്ള കാര്യങ്ങളേ ഉള്ളൂ. കാരണം അധികം കറണ്ട് കളയുന്ന പരിപാടിയൊന്നും പറ്റിയല്ലോ, ഇലക്ട്രിക് വാഹനമായതുകൊണ്ട് തന്നെ. എന്തൊക്കെയാണ് ഉൾഭാഗത്തുള്ളത് നോക്കാം. അപ്പോൾ ഇതാണ് സുഹൃത്തുക്കളെ മഹീന്ദ്ര സിയോയുടെ ഉൾഭാഗം. നല്ല ഹൈറ്റ് ഉണ്ട്, ഇത് കണ്ടല്ലോ, ഞാൻ സുഖമായിട്ട് അങ്ങനെ ഇരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സ്റ്റിയറിംഗ് വീലാണെങ്കിലും ഭംഗിയുണ്ട്. രസകരമായ ഒരു സ്റ്റിയറിംഗ് വീൽ, ചെറുതാണ്, അതങ്ങനെ കൊടുത്തിരിക്കുന്നു. ഇവിടെയൊക്കെ ശുദ്ധ ശൂന്യതയാണ്, അതായത് പ്രത്യേകിച്ചൊന്നും എടുത്തു പറയാനില്ല. വേണമെങ്കിൽ നിങ്ങൾക്കൊരു മ്യൂസിക് സിസ്റ്റം ഇവിടെ ഫിറ്റ് ചെയ്യാം, അതിനുള്ള ഒരു പ്രൊവിഷൻ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു സി ടൈപ്പ് ചാർജർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ പവർ ഇക്കോ രണ്ട് മോഡുകളാണ് ഈ വാഹനത്തിനുള്ളത്, അതാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഒന്ന് പ്രസ് ചെയ്യുമ്പോൾ ഇക്കോയായി, പവറായി. ഇതാണ് ഡ്രൈവ് സെലക്ടർ എന്ന് പറയുന്നത്. മൂന്ന് മോഡ്, റിവേഴ്സ്, ന്യൂട്രൽ, ഡ്രൈവ്. വേറെ പ്രത്യേകിച്ച് അർമാദങ്ങളൊന്നും തന്നെ ഇല്ല. ഇതങ്ങനെ തിരിച്ച് ഓരോന്നിലേക്ക് തിരിച്ചിട്ടാൽ അതനുസരിച്ച് വാഹനം അങ്ങ് ഓടിക്കോളും. അതായത് നമ്മളിതിൽ കയറിയിരുന്ന് സ്വിച്ച് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് തിരിച്ച് കഴിഞ്ഞാൽ ഓടുക. പ്രത്യേകിച്ച് സ്റ്റാർട്ട് സ്റ്റോപ്പ് സ്വിച്ചുകളോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും തന്നെ കൊടുത്തിട്ടില്ല. ഇവിടെ ചെറിയ സാധനങ്ങളൊക്കെ വേണമെങ്കിൽ അവിടെ ഇട്ട് വയ്ക്കാം. പിന്നെ ഒരു ഗ്ലോ ബോക്സ് ഉണ്ട്. ഗ്ലോ ബോക്സിൻ്റെ അവസ്ഥ എന്താണെന്ന് നോക്കട്ടെ. ഇതാ, ഓ വളരെ കഷ്ടപ്പെട്ട് തുറക്കാൻ പറ്റും, ഇത്രയേ ഉള്ളൂ. ഗ്ലോ ബോക്സിൻ്റെ കാര്യത്തിൽ കുറച്ചുകൂടി നിലവാരമുള്ള പ്ലാസ്റ്റിക് ആകാമായിരുന്നു എന്ന് തോന്നിപ്പോയാൽ അത് തോന്നുന്നവരുടെ കുറ്റമല്ല എന്നാണ് പറയേണ്ടത്. ഇഷ്ടംപോലെ സ്പേസ് ഉണ്ട്. ഇലക്ട്രിക് വാഹനങ്ങളുടെ തനത് രീതിയിൽ ഇഷ്ടംപോലെ സ്പേസ്. ആ വെച്ചിരിക്കുന്നതിൻ്റെ ചാർജറാണ്, നമുക്കിതിൻ്റെ കൂടെ കിട്ടുന്ന ചാർജറാണ് അവിടെ വെച്ചിരിക്കുന്നത്. സീറ്റ് നമുക്ക് കുറച്ചൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാം. ഇതാ ഇങ്ങനെയൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാം. അതുപോലെ അപ്രൈറ്റ് ആയിട്ടുള്ളൊരു സീറ്റിംഗ് പൊസിഷനാണ്. ഇത് ബാക്കിലേക്കൊന്നും മാറ്റാൻ പറ്റില്ല, ഇങ്ങനെ നിവർന്നിരുന്ന് തന്നെ ഓടിക്കേണ്ടി വരും. ഇവിടെ ഒരു ചെറിയ മീറ്റർ കൺസോൾ കൊടുത്തിരിക്കുന്നു. അതിൽ ചെറിയ ചെറിയ ചില ഇൻഫർമേഷനുകളൊക്കെയാണ് നമ്മൾ കാണാനാവുന്നത്. ഇതാ വളരെ അത്യാവശ്യം വേണ്ട കാര്യങ്ങൾ. ഇപ്പോൾ ഈ കാണുന്നത് ഈ 0 എന്ന് കാണുന്നതിൻ്റെ സ്പീഡോമീറ്ററാണ്. താഴെയായിട്ട് ഇവിടെ 86% ചാർജ് ഉണ്ട് എന്ന് കാണിക്കുന്നുണ്ട്. ആ ഒരു 86% ഓടുന്നത് 103 കിലോമീറ്ററാണ് എന്ന് കാണിക്കുന്നുണ്ട്.
അതാണ് ഇതാ ഇവിടെ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള എഫിഷ്യൻസിയാണ് അവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ന്യൂട്രലാണ് കിടക്കുന്നത്. പിന്നെ മോഡ് ബൂസ്റ്റ് മോഡാണ് എന്നുള്ള കാര്യം കൊടുത്തിരിക്കുന്നു. പിന്നെ പവർ മോഡിലാണ് കിടക്കുന്നത് എന്നുള്ളതാണ് ഈ കാണുന്ന ബൂസ്റ്റ് എന്ന് കൊടുത്തിരിക്കുന്നത്. ഇത്രയൊക്കെ തന്നെ ഉള്ള ഇൻഫർമേഷനൊക്കെ ഉള്ളൂ, അതിൻ്റെയൊക്കെ ആവശ്യമേ ഉള്ളൂ ഈ വാഹനത്തെ സംബന്ധിച്ച്. അതങ്ങനെ കൊടുത്തിരിക്കുന്നു. സ്റ്റിയറിംഗ് വീല് ഞാൻ ഈ പറഞ്ഞ പോലെ ഒരു 2 സ്പോക്കിൻ്റെ സ്റ്റിയറിംഗ് വീല് കൊടുത്തിരിക്കുന്നു. ഈ ഭാഗത്ത് ചെറിയ സാധനം വേണമെങ്കിൽ സൂക്ഷിക്കാൻ സ്ഥലമുണ്ട്. ഇവിടെ കൊടുത്തിരിക്കുന്ന ഈ ഒരു കോർണർ ഗ്ലാസ് കാരണം നമുക്കങ്ങനെ ബ്ലൈൻഡ് സ്പോട്ടൊന്നുമില്ല, വളവൊക്കെ തിരിയുമ്പോൾ സുഖമായിട്ട് പോകാം. പിന്നെ ഈ സൈഡിൽ മറ്റൊരു കാര്യം കൊടുത്തിരിക്കുന്നത് മാനുവലിയാണ് ഇതിൻ്റെ ഹെഡ്ലൈറ്റിൽ നമുക്ക് ലെവലിങ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ളത്. സാധാരണ ഇപ്പോൾ എല്ലാ വാഹനങ്ങളും അത് ഇലക്ട്രോണിക് ആയെങ്കിൽ ഇത് മാനുവലായിട്ട് തിരിച്ചു കഴിയുമ്പോഴത്തേക്കും ഹെഡ് ലാമ്പിൻ്റെ ലെവൽ അഡ്ജസ്റ്റ് ആകും. മറ്റ് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും എനിക്ക് ഇവിടെ പറയാനില്ല. നമ്മുടെ മുഖ്യമന്ത്രി പണ്ട് കോവിഡിൻ്റെ കാലത്ത് പ്രസ് മീറ്റ് നടത്തിയ അവസാനം പറയുന്നത് പോലെ ഇത്രയൊക്കെ ഉള്ളൂ പറയാൻ എന്ന് പറഞ്ഞാൽ എഴുന്നേറ്റ് പോകുന്നൊരു പതിവുണ്ടായിരുന്നു. അതുകൊണ്ട് അതൊക്കെ തന്നെ ഇതിൻ്റെ കാര്യത്തിൽ പറയാനുള്ളൂ. ഇതാണ് നമ്മൾ മുൻഭാഗത്തുനിന്ന് കാണുന്ന ഈ ഒരു വ്യൂ എന്ന് പറയുന്നത് വളരെ തടസ്സരഹിതമായ ഒരു വ്യൂ കിട്ടുന്നുണ്ട് എന്ന് മാത്രമേ പറയാനുള്ളൂ. ഡോർ പാഡിലേക്ക് പോവുകയാണെങ്കിൽ ഒരു സാധനം വയ്ക്കാനുള്ള സ്ഥലം സൗകര്യം പോലും കൊടുത്തിട്ടില്ല. ആ കൊടുത്തിരിക്കുന്നത് മാനുവലി വിൻഡോ തുറക്കാനുള്ള ലിവറും അതിൻ്റെ മുകളിലായിട്ട് ഡോറ് തുറക്കാനുള്ള ലിവറും മാത്രമാണ്. അതിന് ചുറ്റും ഒരു നീല നിറമൊക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. വേറൊരു കാര്യം ഞാൻ ശ്രദ്ധിച്ചത് ഒരു ബോട്ടിൽ ഹോൾഡറോ ഒരു സാധനവും കൊടുത്തില്ല എന്നുള്ളതാണ്. അതെന്തുകൊണ്ടാണ് മഹീന്ദ്ര അങ്ങനെ ചെയ്തതെന്ന് അറിഞ്ഞുകൂടാ. എന്തായാലും ഇവിടെ ഒരു ചെറിയ കൺസോൾ കൊടുത്ത് 2 കപ്പ് ഹോൾഡറൊക്കെ കൊടുത്തിരുന്നെങ്കിൽ നല്ലതായിരുന്നു. അല്ലെങ്കിൽ ദാ ഈ സൈഡിൽ കൊടുത്തിരുന്നത് നേരെ ആയിരുന്നെങ്കിൽ ഒരു കപ്പൊക്കെ വെക്കാൻ മാനേജ്, അതൊന്നും പറ്റില്ല. ഇതിങ്ങനെ ഇരുന്ന് ഓടിച്ചുകൊണ്ട് പോകാൻ മാത്രമേ പറ്റുള്ളൂ. സീറ്റിംഗ് പൊസിഷൻ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നല്ല സീറ്റിംഗ് പൊസിഷനാണ്. സ്റ്റിയറിംഗ് വീൽ അഡ്ജസ്റ്റ്മെൻറ്റുകളൊന്നും ഇല്ലെങ്കിൽ പോലും നമുക്ക് നിവർന്നിരുന്ന് സുഖമായിട്ട് ഓടിക്കാം. പിന്നിലേക്കും ഒരു ഗ്ലാസ് ഏരിയ കൊടുത്തിട്ടുണ്ട്. പിൻഭാഗത്ത് എന്ത് നടക്കുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കണ്ടുകൊണ്ട് ഓടിക്കാം എന്നല്ലാതെ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അപ്പോൾ എനിക്കാകെ തോന്നിയ കാര്യം എന്ന് പറയുന്നത് ഈ ഡാഷ്ബോർഡിലെ ഈ ഒരു ഭാഗത്തേക്കൊക്കെ വരുമ്പോൾ ഉള്ള നിർമ്മാണ നിലവാരം അല്ലെങ്കിൽ പ്ലാസ്റ്റിക്കിൻ്റെ ആ ഒരു ക്വാളിറ്റി അല്പം കുറവാണെന്നുള്ള കാര്യമാണ്. മറ്റെല്ലാ തരത്തിലും സുഖമുള്ള ഒരു വാഹനമാണ്. ഓടിച്ച കാര്യം ഞാൻ പറഞ്ഞല്ലോ. ഇനി നമ്മൾ ഓടിക്കുന്നുണ്ടെങ്കിൽ പോലും ഓടിച്ചുകൊണ്ട് വന്നപ്പോൾ എനിക്ക് നല്ല രസകരമായ ഒരു ഡ്രൈവ് തീർച്ചയായിട്ടും കിട്ടിയെന്നാണ് തോന്നിയത്. ഇവിടെ ഒരു കിളിക്ക് ഇരിക്കാൻ പറ്റുന്ന, കിളി എന്നാണല്ലോ വിളിക്കുന്നത്, കിളിക്ക് ഇരിക്കാൻ പറ്റുന്നൊരു സീറ്റ് ഇവിടെയും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഓടിച്ച് നോക്കാം അല്ലേ.
നല്ല ഗംഭീരമായ സീറ്റിംഗ് പൊസിഷനാണ് കേട്ടോ. സിറ്റിയിലൊക്കെ ഓടിച്ചു പോകുന്ന വാഹനങ്ങളായിരിക്കും ഇത് അധികവും. എന്ന് തന്നെയല്ല, വളരെ നാരോ ആയിട്ടുള്ള സ്പേസിൽ കൂടെ ഓടിച്ചു പോകാൻ ഉള്ള സാധ്യതകൾ ധാരാളമുണ്ട്. അതുപോലെ തന്നെ വളരെ ഇടുങ്ങിയ കയറ്റങ്ങളിൽ പോകാനുള്ള സാധ്യതയുണ്ട്. അത്തരം സന്ദർഭങ്ങളിലെല്ലാം വളരെ സുഖമായ ഒരു സീറ്റിംഗ് പൊസിഷൻ, വളരെ ഉയർന്ന സീറ്റിംഗ് പൊസിഷനൊക്കെ ഈ വാഹനത്തിൽ കിട്ടുന്നുണ്ട്. അത് ഇത്തരത്തിലുള്ള വാഹനങ്ങൾക്ക് ഏറ്റവും ആവശ്യമുള്ളൊരു കാര്യമാണ്. എനിക്ക് പിണക്കം തോന്നിയ പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ ഇതിന് AC ഇല്ല. AC ഇല്ലെന്നുള്ള പോട്ടെ, ഫാനെങ്കിലും കൊടുക്കാമായിരുന്നു. ഒരു ബ്ലോവറെങ്കിലും കൊടുത്തിരുന്നെങ്കിൽ ഈ ഒടുക്കത്തെ ചൂടിൽ നിന്നൊരു ചെറിയ രക്ഷ നേടാമായിരുന്നു. സ്ഥിരമായി AC ഉള്ള വാഹനങ്ങൾ ഓടിച്ചോടിച്ച് വലിയ ബുദ്ധിമുട്ട് തോന്നുന്നു ഇപ്പോൾ AC ഇല്ലാത്ത വാഹനങ്ങൾ ഓടിച്ചാൽ. ഇന്നിപ്പോൾ രാവിലെ 8:30 ആയിട്ടുള്ളൂ. കുറച്ചുകൂടെ കഴിഞ്ഞാൽ ഇത് ഓടിക്കുന്നവരുടെ അവസ്ഥ എന്ന് പറയുന്നത് തീച്ചൂളക്കകത്തിരുന്ന് ഓടിക്കുന്ന പോലെ ആയിരിക്കും എന്നുള്ളൊരു സംശയമില്ല. അപ്പം ഇപ്പോൾ അടുത്ത കാലത്തൊക്കെ കണ്ട പല കമേഴ്ഷ്യൽ വാഹനങ്ങളിലും AC വരുന്നുണ്ട്. പക്ഷേ എന്തുകൊണ്ടാണ് ഈ വാഹനത്തിൽ അത് ഒഴിവാക്കിയെന്ന് അറിഞ്ഞുകൂടാ. എനിക്കൊന്ന് മാക്സിമം റേഞ്ചൊക്കെ കിട്ടാൻ വേണ്ടി ചെയ്യുന്ന കാര്യമായിരിക്കും. നമ്മുടെ കമേഴ്ഷ്യൽ വാഹനങ്ങൾ ഓടിക്കുന്നവർ ഇതിനൊന്നും അർഹരല്ല എന്നൊരു തോന്നൽ ഇപ്പോഴും മഹീന്ദ്ര പോലുള്ള വാഹന നിർമ്മാണ കമ്പനികൾ വെച്ച് പുലർത്തുന്നുണ്ടെങ്കിൽ അത് ശരിയല്ല. എല്ലാ സൗകര്യങ്ങളോടും കൂടി വേണം കൊടുക്കാൻ. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഞെട്ടിക്കുന്ന ഫീച്ചർ എന്ന് പറയുന്നത് അഡാസ് ഫീച്ചേഴ്സിൽ 2-3 കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നത് നമ്മളെ ഞെട്ടിച്ചു എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, സീറ്റിംഗ് പൊസിഷൻ്റെ ഒരു സുഖം കാരണം തന്നെ നമുക്കിത് ഓടിക്കുമ്പോൾ ഒരു കാർ ലൈക്ക് ഫീലാണ് കിട്ടുന്നത്. അല്ലെങ്കിൽ ഒരു ചെറിയ SUV ഒക്കെ ഓടിക്കുന്ന ഒരു ഫീല് തീർച്ചയായിട്ടും കിട്ടുന്നുണ്ട്. നല്ല വിസിബിലിറ്റിയാണ്. അത് ബാക്കിലും ഈ ഗ്ലാസ് ഏരിയ ഉള്ളതുകൊണ്ടും ഈ രണ്ട് സൈഡിലെയും വലിയ ഗ്ലാസ് ഏരിയ, ഫ്രണ്ടിലും വളരെ സ്ലോപ്പായിട്ടുള്ള ഗ്ലാസ് ഏരിയ, ഇതെല്ലാം ഉള്ളതുകൊണ്ട് നല്ലൊരു എയറി ഫീലാണ്, സുഖമായിട്ട് സഞ്ചരിക്കാം. AC കൂടി ഉണ്ടായിരുന്നെങ്കിൽ പൊളിച്ചേനെ എന്നാണ് പറയേണ്ടത്. പിന്നെ ഞാനിപ്പോൾ ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് കാണാമല്ലോ എത്ര അനായാസമായിട്ടാണ് നമ്മളിത് ഓടിക്കുന്നത്. സത്യത്തിൽ പെട്രോൾ അല്ലെങ്കിൽ ഡീസൽ കമേഴ്ഷ്യൽ വെഹിക്കിൾ ഓടിക്കുമ്പോൾ നമുക്ക് എപ്പോഴും ഒരു വല്ലാത്ത ഒരു ചാട്ടവും ബഹളവും ഒക്കെ അനുഭവപ്പെടുമെങ്കിൽ ഇതിലതൊന്നുമില്ല. സാധാരണ ഏതൊരു ഇലക്ട്രിക് വാഹനവും പോലെ തന്നെ വളരെ നിശബ്ദമായി നല്ല ഒരു പെർഫോമൻസ് ബേസ്ഡ് ആയിട്ടുള്ള ഒരു രീതികളാണ് നമുക്കിതിൽ കാണാൻ സാധിക്കുന്നത്. കാല് കൊടുത്തതാ കണ്ടോ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഏതെങ്കിലും പെട്രോൾ അല്ലെങ്കിൽ ഡീസൽ ലൈറ്റ് കമേഴ്ഷ്യൽ വാഹനം ഇങ്ങനെ കാല് കൊടുത്താൽ പോവുമോ? ഇല്ല. അതാണ് അതിൻ്റെ ഒരു സുഖം. പിന്നെ നമുക്ക് എപ്പോഴും ആശങ്ക തോന്നാവുന്ന കാര്യം, ഇത്രയും വെയിറ്റ് കയറ്റി കഴിഞ്ഞാൽ, അതായത് 765 എന്ന് പറയുന്നത് നമ്മൾ എന്താ ഏകദേശം ഒരു ടണ്ണോളം വെയിറ്റ് കയറ്റുമെന്നുള്ള കാര്യം സംശയമില്ല. അത് കഴിയുമ്പോൾ ഇതെങ്ങനെയാണ് വലിക്കുക എന്നുള്ള കാര്യമായിരിക്കും. അപ്പോൾ ഇതിൻ്റെ മീഡിയ ഡ്രൈവിന് എന്നെ വിളിച്ചിരുന്നതാണ്, ആ സമയത്ത് പോകാൻ പറ്റിയില്ല. അതിൽ മഹീന്ദ്ര വളരെ കൃത്യമായും ഈ 765 കിലോഗ്രാം ഭാരവും പിന്നിൽ വെച്ചിട്ട്, അതായത് വാട്ടർ ക്യാനുകൾ വെച്ചിട്ടാണ് എല്ലാവർക്കും ഓടിക്കാൻ കൊടുത്തത്. എന്നിട്ട് നല്ല ഗ്രേഡിയൻ്റൊക്കെ കയറ്റി ഓടിപ്പിച്ചു. എന്നിട്ടും ഇതിൻ്റെ പെർഫോമൻസിന് അല്ലെങ്കിൽ ഭാരവഹന ശേഷിക്ക് യാതൊരു കുറവും സംഭവിച്ചില്ല. അത്തരം കാര്യങ്ങളെല്ലാം വളരെ പക്കയായിട്ടാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മഹീന്ദ്ര എന്ന് പറയുന്ന വാഹന നിർമ്മാണ കമ്പനി ഇപ്പോൾ ഇലക്ട്രിക് വാഹനങ്ങളുടെ കാര്യത്തിൽ കാര്യമായ രീതിയിൽ R&D spend ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഏറ്റവും പുതുതായിട്ട് വന്നിരിക്കുന്ന രണ്ട് മോഡലുകൾ BE6ഉം 9 ഈ രണ്ട് വാഹനങ്ങൾക്കും വേണ്ടിയാണ് 1600 കോടി രൂപയാണ് സ്പെൻഡ് ചെയ്തത് അതിൻ്റെ ഈ ഒരു ഇലക്ട്രിക് മെക്കാനിസത്തിൻ്റെ ഒരു ഫൈൻ ട്യൂണിങ്ങിനൊക്കെ വേണ്ടിയിട്ട്. എന്ന് പറയുമ്പോൾ അത്തരം കാര്യങ്ങളിലെല്ലാം ഗുണം തീർച്ചയായിട്ടും ഈ ഇലക്ട്രിക് കമേഴ്സ്യൽ വാഹനങ്ങൾക്ക് കൂടി കിട്ടുന്നുണ്ടെന്നുള്ള കാര്യം മനസ്സിലാക്കുക. സാങ്കേതിക വിദ്യയുടെ കാര്യത്തിൽ മോശമല്ല എന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. ഇപ്പം നമ്മളൊന്ന് ഫുൾ കാല് കൊടുത്തപ്പോൾ 65 കിലോമീറ്റർ സ്പീഡാണ് മാക്സിമം കിട്ടിയിരിക്കുന്നത്. ഞാൻ ഫുൾ ചവിട്ടി പിടിച്ചിരിക്കുകയാണ്, അപ്പോഴും 65 നിൽക്കുന്നുണ്ട്. അപ്പോൾ എനിക്കത് തോന്നുന്നത് ലിമിറ്റ് ചെയ്തിരിക്കുന്നതാണെന്നാണ്. അല്ലെങ്കിൽ മോശമല്ലാത്ത ബാറ്ററി പാക്ക് ആയതുകൊണ്ട് കുറച്ചുകൂടിയൊക്കെ ഒന്ന് സ്പീഡ് കിട്ടണ്ട, അത് ലിമിറ്റ് ചെയ്തിരുന്നായിരിക്കാം. എന്തായാലും 63 കിലോമീറ്റർ പോലും പോകുന്ന മോശമല്ല ഇത്തരത്തിലുള്ളൊരു വാഹനം എന്നാണ് പറയേണ്ടത്. അപ്പോൾ രണ്ട് തരത്തിലുള്ള ബാറ്ററി പാക്കാണെന്ന് പറഞ്ഞല്ലോ. ഒന്ന് 21.3 കിലോ വാട്ടിൻ്റെയും മറ്റൊന്ന് 18.4 കിലോ വാട്ടിൻ്റെയും. അപ്പോൾ 21.3 കിലോ വാട്ടിൻ്റെ ബാറ്ററി പാക്കാണ് 160 കിലോമീറ്ററോളം റിയൽ വേൾഡ് റേഞ്ച് തരുന്നത്. 100 കിലോമീറ്ററിന് മേൽ റേഞ്ചാണ് 18.4 കിലോ വാട്ടിൻ്റെ ബാറ്ററി പാക്ക് തരുന്നത്. രണ്ടിൽ ഉപയോഗിച്ചിരിക്കുന്ന ഒരേ മോട്ടോർ തന്നെയാണ്. 30 കിലോ വാട്ടിൻ്റെ PMS മോട്ടറാണ് ഈ രണ്ട് ബാറ്ററി പാക്കുള്ള മോഡുകളിൽ ഉപയോഗിച്ചിരിക്കുന്നത്. രണ്ട് മോഡുകളുണ്ട്, ഡ്രൈവ് മോഡുകൾ, പവർ, ഇക്കോ. ഈ പവർ എന്ന മോഡൊക്കെ വളരെ എഫിഷ്യൻ്റ് ആണ്. നമ്മൾ ഒരു വാഹനത്തെ ഓവർടേക്ക് ഒക്കെ ചെയ്യാൻ വേണ്ടി പെട്ടെന്ന് പവർ മോഡിലേക്ക് ഇട്ട് അത് ഇനിഷ്യൽ പിക്കപ്പ് നമുക്ക് അറിയാൻ സാധിക്കുന്നുണ്ട്. അത്തരം കാര്യങ്ങളും ഈ ടൈപ്പ് വാഹനങ്ങളിൽ വളരെ കുറച്ച് നമ്മൾ കാണാറുള്ളൂ. പക്ഷേ അത് ഈ വാഹനത്തിൽ കൊടുത്തിട്ടുണ്ട്. മറ്റൊരു കാര്യമുള്ളത് റീജനറേറ്റീവ് ബ്രേക്കിങ്ങിൻ്റെ എഫിഷ്യൻസിയാണ്. അതായത് 20% ചാർജ് തിരിച്ച് കിട്ടും മര്യാദയ്ക്ക് നമ്മൾ റീജനറേറ്റീവ് ബ്രേക്കിംഗ് ഉപയോഗിച്ച് വാഹനം ഓടിക്കുകയാണെങ്കിൽ. അതൊന്ന് ഓടിച്ച് ശീലിക്കേണ്ട കാര്യമേ ഉള്ളൂ. നമ്മൾ ആക്സിലേറ്ററിൽ നിന്ന് കാലെടുത്താൽ ഉടൻ തന്നെ ഇക്കോ എന്ന മോഡിലാണെങ്കിൽ റീജനറേറ്റീവ് ബ്രേക്കിംഗ് എന്ന് പറയുന്നൊരു ബ്രേക്കിങ്ങിൻ്റെ അതേ എഫിഷ്യൻസി തരുന്നുണ്ട്. അതായത് സിംഗിൾ പെഡൽ നമുക്ക് ഓടിച്ചു പോകാൻ പറ്റുമെന്നാണ് പറയേണ്ടത്. അതിനായിട്ട് ക്രീപ്പ് ഫംഗ്ഷനും കൊടുത്തിട്ടുണ്ട്. അതായത് നമ്മൾ ആക്സിലേറ്റർ കൊടുക്കാതെ വെറുതെ കാലൊന്ന് ബ്രേക്കിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ 8 കിലോമീറ്റർ സ്പീഡിൽ വാഹനം ഇഴഞ്ഞു നീങ്ങും. അത് ശരിക്കും സിറ്റിയിലൊക്കെ ഓടിക്കുമ്പോഴത്തേക്കും എന്താ പറയണ്ടത്, ഒരു അഡാപ്റ്റീവ് ക്രൂയിസ് കൺട്രോളിൻ്റെ ഗുണം ചെയ്യുന്നതാണ് പറയേണ്ടത്. അതങ്ങനെ അങ്ങ് ഒഴുകിപ്പൊക്കോളും 8 കിലോമീറ്റർ സ്പീഡിൽ. അതുപോലെ തന്നെ സിറ്റിയിലൊക്കെ തിരിക്കാൻ ഏറ്റവും എളുപ്പമാണ്. 4.3 മീറ്റേഴ്സേ ഉള്ളൂ ഇതിൻ്റെ ടേണിംഗ് റേഡിയസ്. അതും നമുക്ക് പെട്ടെന്ന് തിരിച്ചെടുക്കാൻ സാധിക്കുന്ന ഒരു ടേണിംഗ് റേഡിയസ് ആണ്. പിന്നെ അഡാസ് ഫീച്ചേഴ്സിൽ വരുമ്പോഴത്തേക്കും ലൈൻ ഡിപ്പാച്ചർ വാർണിംഗ് ഉണ്ട്, അതുപോലെ തന്നെ ഹെഡ്വേ മോണിറ്ററിംഗ് ഉണ്ട്, ഡ്രൈവർ ബിഹേവിയർ അനാലിസിസ് ഉണ്ട്, പെഡസ്ട്രിയൻ കൊളീഷൻ അവോയ്ഡൻസ് സിസ്റ്റം ഉണ്ട്. ഇത്തരത്തിലുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. ചെറിയ റഡാറും ഒക്കെ വെച്ചിട്ട് ഒപ്പിക്കാവുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ഒപ്പിച്ചിട്ടുണ്ട്. എന്നാൽ പോലും ഇത്തരം വാഹനങ്ങൾ ഓടിക്കുന്നവരുടെ കാര്യത്തിൽ ഈ ഒരു ഡ്രൈവറുടെ ആ ഒരു ക്ഷീണം മനസ്സിലാക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ തീർച്ചയായിട്ടും നല്ലതാണ്. അത് ഡ്രൈവർ ബിഹേവിയർ അനാലിസിസ് എന്ന് വിളിക്കുന്ന സംഭവം തീർച്ചയായിട്ടും നല്ല കാര്യമാണ് ഇത്തരം വാഹനങ്ങൾ ഓടിക്കുന്നവരുടെ കാര്യത്തിൽ. അപ്പോൾ അതൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതുകൂടാതെ നിമോ എന്ന് പറയുന്നൊരു ടെലിമാറ്റിക്സ് യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. അതായത് അതുവഴി നമുക്ക് ഫ്ലീറ്റ് മാനേജ്മെൻറ്റ് സിസ്റ്റം ആപ്പ് അതുമായിട്ട് കണക്ട് ചെയ്യാം. അങ്ങനെ കൃത്യമായിട്ട് ഈ ഡ്രൈവർ എവിടേക്കാണ് ഈ വാഹനം ഓടിക്കുന്നതെന്ന് ഓണർക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ചവിട്ടി പിടിച്ച് ഓടിക്കുന്നുണ്ടോ, പെർഫോമൻസ് എങ്ങനെയുണ്ടെന്നുള്ള കാര്യം മനസ്സിലാക്കാൻ സാധിക്കും. എഫിഷ്യൻസി എത്രത്തോളം നമുക്ക് റേഞ്ച് കിട്ടുന്നുണ്ട്, അത്തരം കാര്യങ്ങളെല്ലാം തന്നെ ഈ നിമോ എന്ന് പറയുന്ന ടെലിമാറ്റിക്സ് യൂണിറ്റും ആപ്പും തമ്മിൽ കണക്ട് ചെയ്യുമ്പോൾ ഡ്രൈവറുടെ അല്ലെങ്കിൽ ഓണറുടെ മൊബൈൽ ഫോണിലെ ആപ്പുമായിട്ട് കണക്ട് ചെയ്യുമ്പോൾ അത് മനസ്സിലാക്കാൻ സാധിക്കും. ഇത്തരം കാര്യങ്ങളൊക്കെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ പലപ്പോഴും വലിയ വാഹനങ്ങളിൽ വില കൂടിയ പാസഞ്ചർ വാഹനങ്ങൾ കാണുന്ന കാര്യമാണ്. അതൊക്കെ ഈ വാഹനത്തിൽ കൊടുത്തിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുള്ളത് ഹിൽ ഹോൾഡ് അസിസ്റ്റ് കൊടുത്തിട്ടുണ്ടെന്നുള്ള കാര്യമാണ്. കയറ്റത്തിൽ നിർത്തുമ്പോൾ പിന്നിലേക്ക് ഉരുളാതിരിക്കാൻ സഹായിക്കുന്ന ഹിൽ ഹോൾഡ് അസിസ്റ്റ്, അതും ഇത്തരത്തിലുള്ള വാഹനങ്ങൾക്ക് ഏറ്റവും ആവശ്യമുള്ള കാര്യമാണ്. എനിക്ക് ഈ വാഹനത്തിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം സസ്പെൻഷനാണെന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ. സസ്പെൻഷൻ്റെ കാര്യത്തിൽ മുൻഭാഗത്ത് കൊടുത്തിരിക്കുന്ന മക്ഫേഴ്സൺ സ്ട്രട്ടും അതുപോലെ തന്നെ കോയിൽ സ്പ്രിങ്ങുകളും ഒക്കെയാണ് മുൻഭാഗത്ത്. പിന്നിൽ സെമി ട്രെയിലിംഗ് ആമും കോയിൽ സ്പ്രിങ്ങുകളും ഷോക്ക് അബ്സോർബേഴ്സും കൊടുത്തിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ കുറച്ചൊക്കെ ഒരു കാർ ലൈക്ക് സസ്പെൻഷൻ എന്ന് തന്നെയാണ് പറയേണ്ടത്. അത് നമ്മൾ ഓടിക്കുമ്പോൾ മനസ്സിലാവുന്നുണ്ട്. വെയിറ്റ് കയറ്റി ഓടിച്ചാൽ അതിൻ്റെ ഏറ്റവും ഗംഭീരമായ ഒരു സസ്പെൻഷൻ മികവ് അനുഭവിക്കാൻ കഴിയുകയും ചെയ്യുന്നുള്ളൊരു സംശയമില്ല. ഇപ്പോഴും മോശമല്ല എന്നുള്ളതാണ് എനിക്ക് തോന്നിയത്. ഇപ്പോഴും മോശമല്ല എന്ന് പറഞ്ഞാൽ ഈ ഒരു വെയിറ്റ് ഇല്ലാത്ത അവസ്ഥയിലും ചാട്ടം ബഹളമൊക്കെ വളരെ കുറവാണെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. എന്തായാലും മഹീന്ദ്രയുടെ ഭാഗത്തു നിന്ന് വന്നിരിക്കുന്ന വളരെ മികച്ച ഒരു ലൈറ്റ് കമേഴ്ഷ്യൽ ട്രക്കാണ് എന്നുള്ള ഒരു സംശയമില്ല. നിങ്ങൾക്ക് ടൗണിലാണ് പ്രധാനമായിട്ടും നിങ്ങൾക്ക് ഓട്ടമെങ്കിൽ ഇത്രയും അധികം സാധനങ്ങൾ കയറ്റിക്കൊണ്ട് പോകാൻ പറ്റുന്ന വളരെ ലാഭകരമായി ഓടിക്കാവുന്ന വാഹനമാണ് മഹീന്ദ്രയുടെ സിയോ എന്ന് പറയുന്ന ഈ ഒരു cute light commercial pickup truck. അപ്പോൾ ഇനി വിലയിലേക്കാണ് വരേണ്ടത്. ഞാൻ പറഞ്ഞല്ലോ 2 ബാറ്ററി പാക്ക് ഓപ്ഷൻസ് ഉണ്ട് ഈ വാഹനത്തിൽ നിന്ന്. അപ്പോൾ ഇതിൻ്റെ വില ആരംഭിക്കുന്നത് 7.5 ലക്ഷം രൂപയിലാണ്. വില അവസാനിക്കുന്നത് 7,84,000 രൂപയിലും. എന്ന് പറയുമ്പോൾ വില കൂടുതലാണെന്ന് പറയാനാവില്ല. കാരണം വളരെ എക്കണോമിക്കലാണ് ഈ വാഹനത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ. നമ്മൾ ഇത്തരത്തിലുള്ള ഡീസൽ അല്ലെങ്കിൽ പെട്രോൾ വാഹനങ്ങൾ വാങ്ങിക്കുകയാണെങ്കിൽ മൈലേജ് എത്രത്തോളം ഉണ്ടാകുമെന്ന് അറിയാമല്ലോ. പ്രത്യേകിച്ച് സാധനങ്ങൾ കയറ്റി കഴിഞ്ഞാൽ മൈലേജ് എന്ന് പറയുന്ന ഒരു മരീചികയായിരിക്കും. ഈ വാഹനത്തിൻ്റെ കാര്യത്തിൽ അങ്ങനെയൊന്നുമില്ല. 160 കിലോമീറ്റർ എന്ന് പറയുന്ന ഡീസൻ്റായിട്ടുള്ള ഒരു മൈലേജ് അല്ലെങ്കിൽ റേഞ്ച് ഈ വാഹനത്തിനുണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എല്ലാ തരത്തിലും നിർമ്മാണ നിലവാരമുണ്ട്. ചില ഒന്ന് രണ്ട് കാര്യങ്ങൾ ഒഴിച്ചു നിർത്തിയാൽ നിർമ്മാണ നിലവാരമുണ്ട്. പിന്നെ കപ്പ് ഹോൾഡേഴ്സ് ഒന്നും കൊടുത്തിട്ടില്ല തുടങ്ങിയ ചില പ്രാക്ടിക്കൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. എങ്കിൽ പോലും നമ്മൾ സ്നേഹിച്ചു പോകുന്നൊരു വാഹനമാണത്. ഈ ഓടിച്ചു പോകുമ്പോഴുള്ളൊരു സുഖം എന്ന് പറയുന്നത് ഒരു ഇലക്ട്രിക് കാർ ഓടിക്കുന്ന സുഖമൊക്കെ കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് പറയേണ്ടത്. പിന്നെ ഇതിൻ്റെ വാറണ്ടിയിലേക്കൊക്കെ പോവുകയാണെങ്കിൽ 3 വർഷം അല്ലെങ്കിൽ 1.25 ലക്ഷം കിലോമീറ്റർ സ്റ്റാൻഡേർഡ് വാറണ്ടി കൊടുത്തിട്ടുണ്ട്. എക്സ്റ്റെൻഡ് ചെയ്ത് പോവുകയാണെങ്കിൽ 7 വർഷം വരെ വാറണ്ടി കൊടുക്കും. അതായത് 1.5 ലക്ഷം കിലോമീറ്റർ വരെയുള്ള വാറണ്ടി കൊടുക്കും എന്ന് പറയുമ്പോൾ അത്തരത്തിലുള്ള തലവേദനകളൊന്നുമില്ല. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾ ഇത്തരത്തിലുള്ള ഡീസൽ പെട്രോൾ വാഹനങ്ങൾ വാങ്ങിക്കുകയാണെങ്കിൽ എപ്പോഴും സർവീസ് എന്ന് പറയുന്നത് വന്നുകൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. കാരണം എപ്പോഴും അങ്ങനെയുള്ള റഗഡായിട്ടുള്ള ഒരു ഡ്രൈവിംഗ് രീതികളൊക്കെ ആയിരിക്കും ഇതിന് വരുന്നത്, അല്ലെങ്കിൽ ഓടുന്ന സ്ഥലങ്ങൾ അങ്ങനെയായിരിക്കും. ഇതിൻ്റെ കാര്യത്തിൽ എന്ത് സർവീസ് കോസ്റ്റ് വരാനാണ്? ഒന്നും വരാനില്ല.
ആ ഓയിൽ മാറ്റേണ്ടതില്ല, അല്ല അങ്ങനത്തെ ഒരു കാര്യങ്ങളുമില്ല. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള വാഹനങ്ങൾ ഓടിച്ച് ജീവിക്കുന്നവരെ സംബന്ധിച്ച് ഈ വാഹനം തീർച്ചയായിട്ടും വളരെ എക്കണോമിക്കലായിട്ടുള്ള ഒരു ജീവിതം നിങ്ങൾക്ക് തരുമെന്നുള്ള കാര്യത്തിലും സംശയമില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള വാഹനങ്ങൾ കൂടുതൽ കൂടുതൽ വരട്ടെ. കാരണം നമ്മുടെ നഗരങ്ങളെ പരിസ്ഥിതി മലിനീകരണത്തിന് രക്ഷപ്പെടുത്താൻ കഴിയുന്ന കക്ഷികളാണ് ഇവരെല്ലാവരും തന്നെ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. വീഡിയോ എല്ലാവർക്കും നന്ദി. ബൈ.